ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ ഇറക്കി വിട്ടതിൻ്റെ വിഷമത്തിൽ വേദ ഇരിക്കുകയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത് വേദ വിളമ്പി കൊടുക്കാനൊന്നും ചെല്ലുന്നില്ല. അതുപോലെ റൂമിൽ ചെല്ലുന്ന സമയത്ത് റൂമിൽ കുപ്പിയിൽ വെള്ളമൊന്നും നിറച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വേദ കറക്റ്റായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ എന്തായാലും വിക്രമായ വെള്ളം കുപ്പി എടുത്തിട്ട് തിരിയണ വഴിക്ക് പെട്ടെന്ന് തന്നെ വേദനെ കാണാണ് കേട്ടോ. വിക്രം പറയും, ഓഹ് ഞാൻ വിചാരിച്ച് ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. എന്തായാലും അച്ഛൻ വഴക്കൊക്കെ പറഞ്ഞ ദേഷ്യത്തിൽ നല്ല സങ്കടത്തിലൊക്കെ കെടുക്കുക, അവിടെ തന്നെ കിടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛനും ഭർത്താവും ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക പോകാൻ പറ്റില്ല എന്നാണ് ചിലവന്മാർ വിചാരിച്ചിരിക്കുന്നത്. അത് വെറും മണ്ടത്തരാണ് വിക്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അതിനുശേഷം പിന്നീട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് എന്താ വെച്ചാൽ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ ബെഡിൽ നിർബന്ധമായിട്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദ കിടക്കുന്ന നോക്കിയിട്ട് അവിടെ ഒരു കസേര വലിച്ചിട്ട് വേദനെ തന്നെ നോക്കി കിടക്കുന്ന ഒരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്. എന്തായാലും വിക്രമിന് വിക്രമും വേദയും കൂടിയിട്ട് വീട്ടിനുള്ളിൽ അകപ്പെട്ടു പോകാണ് കേട്ടോ. കാരണം അവർ രണ്ടുപേരും വീട്ടിലില്ല എന്നുള്ള ധാരണയിലാണ് വീട്ടിലുള്ളവരെല്ലാവരും വാതിലൊക്കെ അടച്ച് ഗേറ്റൊക്കെ പൂട്ടി പോകുന്നത്. അപ്പോൾ വിക്രമും വേദയും അവിടെ അകപ്പെട്ടു പോകുകയാണ് ഒരു ദിവസം, അതായത് ഒരു രാത്രിയും ഒരു പകലും രണ്ടുപേർക്കും പുറത്ത് കിടക്കാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അച്ഛൻ വാതിലൊക്കെ പൂട്ടിയിട്ട് ഗേറ്റൊക്കെ പൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് തുണികളൊക്കെ വേദ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ മടക്കി വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ മടക്കി വെക്കുന്ന സമയത്ത് ഒരു തുണി പിടിച്ച് വിക്രം ഇങ്ങനെ വലിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേദ വിക്രമിൻ്റെ മേത്ത് വന്ന് വീഴുകയും രണ്ടുപേരും പേരും തലയൊക്കെ കൂട്ടിമുട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രാത്രിയാണെന്നുണ്ടെങ്കിലും രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു ബെഡിൽ കിടന്നിട്ട് വഴക്കടിക്കുകയാണ്. ഒരു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോ ഫൈറ്റില്ലോ, അത് തല്ലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടിയിട്ട് പഞ്ഞൊക്കെ ആകെ മുറിയിലൊക്കെ ആകെ വീഴാണ്. എന്താണെന്ന് വെച്ചാൽ വിക്രമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രം നിൻ്റെ തോളിലൊക്കെ പിടിച്ച് വിക്രമിനെ തന്നോട് ചേർത്ത് പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ വേദ. ആ ഒരു പ്രമോല ഭാഗങ്ങളൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വേദ ഇങ്ങനെ വിക്രം വീഴുന്ന സമയത്തും വേദ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.